നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al ഹിലാലിന് എന്താണ് സംഭവിക്കുന്നത്? ഇന്നലെയും പൊട്ടി തകർന്നു. 4-1 തോൽവിയാണ് അൽ ഇത്തിഹാദ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അൽ ഹിലാലിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ അൽ ഹിലാലിനെ കുറിച്ച് ഹോർഗെ Jesus പറയുന്നു, അങ്ങനെ ഒറ്റ കളി കൊണ്ടൊന്നും എൻ്റെ ടീമിനെ നിങ്ങൾ വിലയിരുത്തണ്ട, താരങ്ങൾ മികച്ചവർ തന്നെയാണ്. ഇപ്പോൾ ഞാൻ അൽ ഇത്തിഹാദുമായിട്ട് 12 കളികളിൽ ഏറ്റുമുട്ടിയിട്ടില്ലേ, ആദ്യമായിട്ടല്ലേ തോൽക്കുന്നത്, അപ്പോൾ അങ്ങനെ ഞങ്ങളെ മോശക്കാരാക്കണ്ട എന്നൊക്കെ ഹോർഗെ Jesus പറയുന്നു. പക്ഷേ സൗദി പ്രോ ലീഗിൽ അവസാനമായിട്ട് Al Hilal കളിച്ച 5 കളികളിൽ ജയിച്ചത് ഒരേ ഒരു കളിയാണ്, അത് മറക്കണ്ട. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ ഇവരുടെ കഴിഞ്ഞ കളി വിജയിക്കാതിരുന്നപ്പോൾ വീഡിയോ ഇട്ടിരുന്നു, 4 കളികളിൽ ഒരു ജയമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഇത് തോറ്റപ്പോൾ 5 കളികളിൽ ഒരു വിജയം. പക്ഷെ അന്ന് വീഡിയോ ഇട്ടപ്പോൾ ചില ആളുകളൊക്കെ വന്നിട്ട് താൻ അങ്ങനെയൊന്നും പറയണ്ട, ഞങ്ങൾ കഴിഞ്ഞ 4 കളികളിൽ 2 എണ്ണം വിജയിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അത് പക്ഷേ പറയുന്നത് കൃത്യമായി മനസ്സിലാക്കുക, ആ 2 വിജയങ്ങളെന്ന് പറയുന്നത് സൗദി പ്രോ ലീഗിലല്ല, ആ വിജയം AFC champions ലീഗിലാണ്. AFC champions ലീഗിൽ ഇപ്പോൾ അൽ നസർ ആണെങ്കിലും Al Hilal ആണെങ്കിലും ഒക്കെ റൗണ്ട് ഓഫ് 16-ലാണ്. അതവിടെ നിൽക്കട്ടെ. പ്രോ ലീഗിൻ്റെ കാര്യമായി പറയുന്നത് വ്യക്തമായി മനസ്സിലാക്കുക. സൗദി പ്രോ ലീഗിൽ Al Hilal കളിച്ച അവസാന 5 കളികളിൽ ജയിച്ചത് ഒറ്റ കളിയാണ്. കൃത്യമായി പറഞ്ഞു തരാം. അൽ ഖാദിസിയയോട് 2-1 തോറ്റു. അവിടെ മുതൽ ആരംഭിച്ച കഷ്ടകാലമാണ്. അതിനുശേഷം അൽ അക്ദൌദിനോട് 4-0 ജയിച്ചു, ആ ഒരു ജയമേ ഉള്ളൂ. അതിനുശേഷം ഡമാക്കിനോട് 2-2 സമനില. പിന്നെ അൽ റിയാദിനോട് 1-1 സമനില. അതിനുശേഷം ഇതാ അൽ ഇത്തിഹാദിനോട് 4-1 പൊട്ടി. ചുരുക്കത്തിൽ കഴിഞ്ഞ 5 കളികളിൽ നിന്ന് Al Hilal 2 തോൽവികൾ, 2 സമനിലകൾ, ഒരേ ഒരു വിജയം. ഇന്നലെ നോക്കുക, അടിച്ചങ്ങ് തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. ആദ്യം മാർക്കസ് ലിയനാർഡോയിലൂടെ Al Hilal ലീഡൊക്കെ എടുത്തു. പിന്നെ 1, 2, 3, 4 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലയിലേക്ക് ഗോളുകൾ കയറുകയായിരുന്നു. 29-ാമത്തെ മിനിറ്റിൽ കടേഷിലൂടെ അൽ ഇത്തിഹാദ് അത് മടക്കിയടിച്ചു. തുടർന്ന് ബേർജുവിൻ 45, 51 മിനിറ്റുകളിൽ ഗോളടിച്ചു. 86-ാമത്തെ മിനിറ്റിൽ കരീം ബെൻസീമയുടെ ഗോൾ കൂടി വന്നപ്പോൾ 4-1 വമ്പൻ വിജയം തന്നെ അൽ ഇത്തിഹാദ് സ്വന്തമാക്കി. അവർ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. 21 കളികളിൽ നിന്ന് 55 പോയിന്റാണ് പ്രോ ലീഗിൽ അവർക്കുള്ളത്. 21 കളികളിൽ നിന്ന് 48 പോയിന്റേ അൽ ഹിലാലിനുള്ളൂ. അതായത് ഈ സമീപകാലത്തെ വിജയമില്ലായ്മ അവർക്ക് വലിയ തിരിച്ചടിയായി. ഓൾറെഡി 7 പോയിന്റിന്റെ വ്യത്യാസമുണ്ട് അവരുടെ രണ്ടാം സ്ഥാനത്തുള്ള നിൽപ്പിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.